രണ്ട് പിഞ്ചുമക്കളുമായി വീട്ടമ്മ ആറ്റിൽ ചാടി മൂന്ന് പേരും മരണപ്പെട്ടു. കോട്ടയം ഏറ്റുമാനൂരിലാണ് സംഭവം. മുപ്പത്തിനാല് വയസ്സുള്ള അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ്, മക്കളായ അഞ്ച് വയസ്സുള്ള നോഹ, രണ്ട് വയസ്സുള്ള നോറ എന്നിവരാണ് മരിച്ചത്. പേരൂരിൽ മീനച്ചിലാറ്റിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ജിസ്മോൾ ഹൈക്കോടതിയിലും പാലായിലും അഭിഭാഷകയായി പ്രവർത്തിച്ചു വരികയാണ്. മുൻപ് മുത്തോലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്നു. ഏറ്റുമാനൂർ പേരൂർ കണ്ണമ്പുര കടവിലാണ് അനക്കമറ്റ നിലയിൽ കുട്ടികളെ കണ്ടെത്തിയത്. തുടർന്നുള്ള തിരച്ചിലിലാണ് പുഴക്കരയിൽ ആറുമാനൂർ ഭാഗത്തു നിന്ന് ജിസ്മോളെയും കണ്ടെത്തിയത്. മൂന്നുപേരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. കണ്ണമ്പുര ഭാഗത്തു നിന്ന് ഇവരുടേതെന്ന് കരുതുന്ന സ്കൂട്ടർ കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റുമാനൂർ നീറിക്കാട് തൊണ്ണൻമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യയാണ് ജിസ്മോൾ. MALAYALAM TELEVISION, Kottayam.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.